തിരുവല്ലയിൽ വെച്ച് നടന്ന പതിനാലാമത് kerala മാസ്റ്റേഴ്സ് നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച സജി ജെയിംസ് കണ്ണന്താനവും ബിജു ജോസഫ് മാപ്പിളപറമ്പിലും മികച്ച വിജയം കൈവരിച്ചു.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
തിരുവല്ലയിൽ വെച്ച് നടന്ന പതിനാലാമത് kerala മാസ്റ്റേഴ്സ് നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച സജി ജെയിംസ് കണ്ണന്താനവും ബിജു ജോസഫ് മാപ്പിളപറമ്പിലും മികച്ച വിജയം കൈവരിച്ചു.
തല പൊന്തിക്കുന്നില്ലേ? ഇത് അമ്പത് മീറ്റർ ആയിരുന്നു.
And the gold by Rosama Thomas of Thrissur with two minutes thirty-four point four one seconds. Devanand N S of Thiruvananthapuram with the second position. Congratulations.
Biju Joseph രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു ബ്രോൺസും നേടിയപ്പോൾ സജി ജെയിംസ് നാല് വെള്ളിയും കരസ്ഥമാക്കി. കാസർഗോഡ് അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റാണ് Biju Joseph. Marygiri higher secondary school മുഖ്യാധ്യാപകനും kannur university senate അംഗവുമാണ് സജി ജെയിംസ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.